മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ മോർണിംഗ് ടാസ്ക് തന്നെയാണ്. സാബുമോനാണ് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് പണി കൊടുത്തിരിക്കുന്നത്. ചിരി ആരോഗ്യത്തിന് നല്ലതാണ്, അതുകൊണ്ട് തന്നെ സാബുമോൻ ചിരി തെറാപ്പി പഠിപ്പിക്കുക എന്നതായിരുന്നു ബിഗ് ബോസിന്റെ ടാസ്ക്. ഓരോരുത്തരെയും അടുത്ത് വിളിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിൽ ചിരിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നതാണ് ഇന്ന് സാബുമോന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ആദ്യം വന്നത് അനീഷേട്ടനായിരുന്നു. അനീഷേട്ടൻ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കൂ. അതിനുശേഷം അഭിലാഷ് വന്നു. അതിനുശേഷം അനുമോളെയാണ് വിളിച്ചത്. അനുമോള് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനുമോള് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അനുമോള് കരഞ്ഞിട്ടല്ലേ ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡാൻസിൻ്റെ ഇങ്ങനത്തെ സ്റ്റെപ്പൊക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം അനുമോളെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അനുമോൾ എപ്പോഴും മുഖത്ത് കൈയടിച്ചിട്ടാണ് കരയാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിരി സുഖമായിട്ട് അനുമോൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു മോർണിംഗ് ടാസ്ക് തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത്.